അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം പന്ത്രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനും യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാടായ നമ്മുടെ കൊച്ചു സംസ്ഥാനം. പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ ഗോകർണകം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരള സംസ്ഥാനം രൂപപ്പെട്ടു എന്നാണ് കേരളത്തിൻ്റെ ഐതിഹ്യം. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇങ്ങ് കയ്യെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞിരിക്കുക. ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് സീറ്റിലേക്ക് നടക്കുന്ന ഇലക്ഷൻ കേരളത്തെ സംബന്ധിച്ച് ഇരുപത് പാർലമെൻറ്റ് മണ്ഡലമാണുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി പിറവിയെടുത്ത കേരം തിങ്ങും കേരള നാടായ നമ്മുടെ സംസ്ഥാനം കേരളം, സാക്ഷരതയുടെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം, വിദേശ നാണ്യ ശേഖരത്തിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്ന സംസ്ഥാനം, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഉയർച്ച നേടിയ സംസ്ഥാനം, അതുപോലെ പട്ടിണിയും ദുരിതവും ഒരു പരിധിവരെ തുടച്ചു നീക്കുവാൻ കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം നമുക്ക് ഒരു അഭിമാനത്തിന് വക നൽകുന്നു. എന്തായാലും ഈ ആലത്തൂർ, കേരള സംസ്ഥാനത്ത് ആലത്തൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കെ രാധാകൃഷ്ണനും യു ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ ആലത്തൂർ എം പി ആയിരിക്കുന്ന രമ്യ ഹരിദാസും തമ്മിലാണ് എന്ന് നമുക്കറിയാം. ശക്തമായ ഒരു മത്സര പോരാട്ടം ഈ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടൊപ്പം തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ ന്യായമായ വോട്ടുകൾ പിടിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. എൻ ഡി എക്ക് കൂടുതൽ സ്വാധീനമുള്ള ഒരു പാർലമെന്റ് മണ്ഡലം കൂടിയാണ് ഈ ആലത്തൂർ മണ്ഡലം. എന്തായാലും ഇനി അവിടെ ഈ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമോ അതോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായി ചിന്തിച്ചതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എം പി ആയിരിക്കുന്ന രമ്യ ഹരിദാസ് വീണ്ടും അവിടെ എം പി ആയി ജയിച്ചു വരുന്നതായി ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നതായും കാണിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പാവപ്പെട്ടവരും നിരാലംബരും അശരണരുമായ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ മനസ്സുള്ളവർ ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.